നമസ്കാരം. ആധുനിക യുദ്ധതന്ത്രങ്ങൾ വലിയ ടാങ്ക് പടകളിൽ നിന്നും പീരങ്കി ആക്രമണങ്ങളിൽ നിന്നും മാറി കമ്പ്യൂട്ടറുകളുടെയും സോഫ്റ്റ്വെയറുകളുടെയും ഡ്രോണുകളുടെയും ലോകത്തേക്ക് അതിവേഗം പരിവർത്തനം ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഈ മാറ്റത്തെ വെറും കാഴ്ചക്കാരായി നോക്കി നിൽക്കാതെ പ്രതിരോധ മേഖലയിൽ വിപ്ലവകരമായ മാറ്റങ്ങൾ കൊണ്ടുവരാൻ തയ്യാറെടുക്കുകയാണ് ഇന്ത്യൻ സൈന്യം. ഇതിന്റെ ഭാഗമാണ് project shaktibaan എന്ന പേരിൽ കരസേന അത്യാധുനിക ഡ്രോൺ റെജിമെന്റുകൾ രൂപീകരിക്കുന്നത്. ജനറൽ ഉപേന്ദ്ര ദ്വിവേദിയുടെ നേതൃത്വത്തിൽ നടപ്പിലാക്കുന്ന ഈ പദ്ധതി കേവലം കായിക ബലം ഉപയോഗിച്ചുള്ള പരമ്പരാഗത യുദ്ധരീതികളിൽ നിന്ന് ഡിജിറ്റൽ കൃത്യതയിലേക്കും നിർമ്മിത ബുദ്ധിയിലേക്കും ഇന്ത്യയെ നയിക്കുന്ന ഒരു നാഴികക്കല്ലാണ്. 21-ാം നൂറ്റാണ്ടിലെ വെല്ലുവിളികളെ നേരിടുവാൻ രാജ്യത്തെ സജ്ജമാക്കുന്ന 15 മുതൽ 20 വരെ സ്പെഷ്യലൈസ്ഡ് ഡ്രോൺ റെജിമെന്റുകളാണ് ഈ പദ്ധതിയുടെ കീഴിൽ വരുന്നത്. പീരങ്കിപ്പടയുടെ ഭാഗമായി പ്രവർത്തിക്കുന്ന ഈ യൂണിറ്റുകൾ മുമ്പുണ്ടായിരുന്ന ദിവ്യാസ്ത്ര ബാറ്ററികളുടെ ഒരു പരിഷ്കരിച്ച രൂപമാണ്. സാധാരണ പീരങ്കി ഉണ്ടകൾക്ക് പകരം പറക്കുന്ന യന്ത്രങ്ങൾ അഥവാ ഡ്രോണുകളാണ് ഇവിടെ പ്രധാന ആയുധം. ഇത് സൈനികരുടെ സുരക്ഷ വർദ്ധിപ്പിക്കുന്നതിനോടൊപ്പം തന്നെ ശത്രു ലക്ഷ്യങ്ങളെ കൂടുതൽ കൃത്യതയോടെ തകർക്കുവാൻ സഹായിക്കുന്നു. സൈനികരെ നേരിട്ട് യുദ്ധക്കളത്തിലേക്ക് വിടാതെ തന്നെ 5 കിലോമീറ്റർ മുതൽ 500 കിലോമീറ്റർ വരെ ദൂരപരിധിയിലുള്ള ശത്രു താവളങ്ങളെ ആക്രമിക്കുവാൻ ഈ സാങ്കേതിക വിദ്യയിലൂടെ സാധിക്കും. ലോകമെമ്പാടുമുള്ള സമീപകാല സംഘർഷങ്ങളിൽ നിന്ന് പാഠം ഉൾക്കൊണ്ടാണ് ഇന്ത്യ ഈ നീക്കം നടത്തുന്നത്. ഏറ്റവും വിലപിടിപ്പുള്ള ടാങ്കുകളെയും വിമാനങ്ങളെയും പോലും ചെലവ് കുറഞ്ഞതും ബുദ്ധിശക്തിയുള്ളതുമായ ഡ്രോണുകൾ ഉപയോഗിച്ച് തകർക്കുവാൻ കഴിയുമെന്ന് ഇന്ന് തെളിയിക്കപ്പെട്ടിരിക്കുന്നു. project shaktibaan പ്രധാനമായും മൂന്ന് തരം ഡ്രോൺ സാങ്കേതിക വിദ്യകളിലാണ് ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. ഇതിൽ ഒന്നാമത്തേത് സ്വാം ഡ്രോണുകളാണ്. പക്ഷിക്കൂട്ടങ്ങളെപ്പോലെ കൂട്ടമായി സഞ്ചരിക്കുന്ന ഈ ഡ്രോണുകൾക്ക് ഒരേ സമയം ശത്രുവിനെ നിരീക്ഷിക്കുവാനും ആക്രമിക്കുവാനും ശേഷിയുണ്ട്. ശത്രുവിന്റെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങളെ തകിടം മറിക്കുവാൻ ഇവയ്ക്ക് എളുപ്പത്തിൽ സാധിക്കും. ഇതിൽ ചില ഡ്രോണുകൾ വെടിയേറ്റ് വീണാലും ബാക്കിയുള്ളവ ആശയവിനിമയം നടത്തി ദൗത്യം വിജയകരമായി പൂർത്തിയാക്കും എന്നതാണ് ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. രണ്ടാമത്തെ വിഭാഗം loitering munitions അഥവാ കാമിക്കാസെ ഡ്രോണുകളാണ്. ഒരു നിശ്ചിത പ്രദേശത്തിന് മുകളിൽ മണിക്കൂറുകളോളം വട്ടമിട്ട് പറന്ന് ശത്രുവിന്റെ നീക്കങ്ങൾ നിരീക്ഷിക്കാനും ശരിയായ സമയം നോക്കി ചാവേർ ആക്രമണം നടത്താനും ഇവയ്ക്ക് കഴിയും.
ലക്ഷ്യം കൃത്യമായി മനസ്സിലാക്കി മാത്രം ആക്രമണം നടത്തുന്നതിനാൽ സാധാരണക്കാർക്ക് അപകടം സംഭവിക്കുന്നത് പൂർണ്ണമായും ഒഴിവാക്കാൻ സാധിക്കും. മൂന്നാമതായി ദീർഘദൂര ഡ്രോണുകളാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇവയെ വലിയ മിസൈലുകൾ ഉപയോഗിക്കാതെ തന്നെ ദൂരെയുള്ള ശത്രു ലക്ഷ്യങ്ങളെ നിരീക്ഷിക്കുവാനും ആക്രമിക്കുവാനും സൈന്യത്തിന് കൂടുതൽ വഴക്കം നൽകുന്നു. ഈ പദ്ധതിയുടെ മറ്റൊരു വലിയ നേട്ടം അത് atmanirbhar bharat അഥവാ പ്രതിരോധ മേഖലയിലെ സ്വയം പര്യാപ്തതയ്ക്ക് നൽകുന്ന ഊന്നലാണ്. വിദേശ രാജ്യങ്ങളെ ആശ്രയിക്കുന്നതിന് പകരം അദാനി ഡിഫൻസ്, സോളാർ ഡിഫൻസ്, റാഫേം തുടങ്ങിയ ഇന്ത്യൻ കമ്പനികളുമായാണ് സൈന്യം സഹകരിക്കുന്നത്. ഏകദേശം 2000 കോടി രൂപയുടെ പ്രാഥമിക നിക്ഷേപത്തിലൂടെ ഡ്രോണുകളും അനുബന്ധ സംവിധാനങ്ങളും രാജ്യത്തിനകത്ത് തന്നെ നിർമ്മിക്കുന്നത് വഴി പ്രതിസന്ധി ഘട്ടങ്ങളിൽ വിദേശ രാജ്യങ്ങളുടെ സമ്മർദ്ദത്തിന് വഴങ്ങേണ്ട സാഹചര്യം ഒഴിവാക്കാം. ഇത് രാജ്യത്തെ വ്യാവസായിക മേഖലയ്ക്കും വലിയ പുരോഗതി സമ്മാനിക്കും. സാങ്കേതിക വിദ്യയ്ക്കൊപ്പം തന്നെ മനുഷ്യവിഭവശേഷിയും ഈ പദ്ധതിയിൽ നിർണായകമാണ്. 1 ലക്ഷത്തിലധികം സൈനികർക്ക് ഡ്രോൺ ഓപ്പറേറ്റർമാരാകുവാൻ പ്രത്യേക പരിശീലനം നൽകുന്നുണ്ട്. അശ്മി പ്ലാറ്റൂണുകൾ, ഭൈരവ് കമാൻഡോകൾ തുടങ്ങിയ പ്രത്യേക വിഭാഗങ്ങൾ രൂപീകരിച്ച് ഡ്രോൺ അധിഷ്ഠിത യുദ്ധമുറകളിലേക്ക് സൈന്യം പൂർണ്ണമായും മാറിക്കൊണ്ടിരിക്കുകയാണ്. ഹിമാലയൻ അതിർത്തികൾ മുതൽ മരുഭൂമികൾ വരെ എവിടെയും ഏത് വെല്ലുവിളിയും നേരിടുവാൻ പ്രാപ്തമായ ഒരു ആധുനിക സേനയായി indian army മാറുകയാണ്. ആദ്യഘട്ട റെജിമെന്റുകൾ ഇപ്പോൾ തന്നെ പ്രവർത്തന സജ്ജമാണ്. വരും വർഷങ്ങളിൽ കൂടുതൽ യൂണിറ്റുകൾ വരുന്നതോടെ ലോകത്തിലെ തന്നെ ഏറ്റവും മികച്ച ഡ്രോൺ സേനകളിൽ ഒന്നായി ഇന്ത്യ മാറും. project shaktibaan വഴി ഇന്ത്യ വെറുമൊരു അനുഗാമിയല്ല, മറിച്ച് ആധുനിക യുദ്ധതന്ത്രങ്ങളുടെ ലോകത്തെ ഒരു കരുത്തുറ്റ നേതാവായാണ് വളരുന്നത്. Web desk Tatwamayi News.
Brought you by Kerala AIDS Control Society. HIV AIDS സംബന്ധമായ സംശയങ്ങൾക്ക് 1097 എന്ന 24 മണിക്കൂറും പ്രവർത്തിക്കുന്ന ടോൾ ഫ്രീ നമ്പറിലേക്ക് വിളിക്കുക.
വാട്സപ്പിലും ഫേസ്ബുക്കിലുമൊക്കെ സ്റ്റാറ്റസ് അപ്ഡേറ്റ് ചെയ്യാറുണ്ടല്ലോ. HIV സ്റ്റാറ്റസോ? HIV പിടിപെടാനുള്ള സാഹചര്യങ്ങളിൽ കൂടി അറിഞ്ഞോ അറിയാതെയോ കടന്നു പോയിട്ടുണ്ടാവാം. എന്ത് തന്നെയായാലും മുൻകൂട്ടി പരിശോധിച്ച് HIV status അറിയൂ. സൗജന്യ HIV പരിശോധനയും കൗൺസിലിങ്ങും ആരോഗ്യ കേന്ദ്രങ്ങളിൽ പ്രവർത്തിക്കുന്ന ICTC അഥവാ ജ്യോതിസ് കേന്ദ്രങ്ങളെ സമീപിക്കുക. നിങ്ങളുടെ സ്റ്റാറ്റസ് എന്തായാലും വിവരങ്ങൾ രഹസ്യമായി സൂക്ഷിക്കുന്നതായിരിക്കും.